സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്.
SATHYASAI BABA പണ്ട് ഭഗവാൻ പറഞ്ഞു, ഞാൻ ആരാണെന്ന് നിങ്ങൾ ഒരു ശാസ്ത്രഗ്രന്ഥത്തിലൂടെയും പറക്ക നോക്കി നടക്കണ്ട, ഞാൻ ആരാണെന്ന് ഞാൻ തന്നെ പറയാമെന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഞാൻ ഭഗവാനാണ്, ഭഗത്തോട് കൂടിയവനാണ്, ഞാൻ ഈശ്വരനാണ്, നിങ്ങൾ എന്നെപ്പറ്റി മനസ്സിലാക്കാൻ വേണ്ടി ഒരു ശാസ്ത്രഗ്രന്ഥത്തിലും കൂടെ നടക്കണ്ടെന്ന് പറഞ്ഞു. ഇന്ന് അതേ ഭഗവാൻ തന്നെ ANANDA Guru ആരാണെന്ന് സ്വാമി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ മാർച്ച് ഇരുപത്തെട്ട് മുതൽ ഓരോ മെസ്സേജുകളിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് വന്ന മെസ്സേജ് ഈ ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. ആ മെസ്സേജിലുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, ആ മെസ്സേജ് പറഞ്ഞിരിക്കുന്നത്, ANANDA Guru എന്ന് പറയുന്നത് ദിവ്യപ്രേമമാണ്, ദിവ divine love, unblemished love, unconditional love, Swami limitless love. ഒരുപാട് അങ്ങനെ പറയുകയാണ് സ്വാമി. സ്വാമി പറഞ്ഞു, ഇന്ന് ANANDA Guru എന്ന് പറഞ്ഞത് ആധ്യാത്മികതയുടെ ഏറ്റവും പരമോന്നത ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഞാനാണ് ANANDA Guru, ആനന്ദഗുരുവാണ് ഞാൻ. നമ്മൾ തമ്മിൽ ഒരു കാര്യത്തിലും ഒരു വ്യത്യാസവുമില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഞാനാണ് ആനന്ദഗുരുവിലുള്ളത്. നിങ്ങൾക്ക് അതിനെപ്പറ്റി യാതൊരു സംശയവും നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങൾ ഒരു കാര്യം എപ്പോഴും ഓർമ്മിക്കണം, ANANDA Guru എവിടെ പോയാലും അത് ഞാൻ പോകുന്നതാണ്, ഞാൻ ഞാനാണ് പോകുന്നത്. എൻ്റെ കൂടെ എപ്പോഴും ദേവന്മാരും ദേവതകളും എപ്പോഴും ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, എന്നെ സംരക്ഷിക്കാൻ വേണ്ടി അത് ഒരു ഒരു എൻടൗറേജ് ഉണ്ടായിരിക്കും, ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ആ ദേവതകളുടെയൊക്കെ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും വളരെ കെയർഫുള്ളായിരിക്കണം. ആനന്ദഗുരുവുമായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഓർമ്മിക്കേണ്ടത്, നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പെരുമാറുന്നത്, സംസാരിക്കുന്നതെല്ലാം ആ ഭഗവാന്റെ കൂടെയാണ് എന്ന ആ ഓർമ്മയിൽ വേണം നിങ്ങൾ അദ്ദേഹത്തോട് പെരുമാറാൻ. അദ്ദേഹം എപ്പോഴും വളരെ ചിരിച്ചുകൊണ്ടിരിക്കും, സംസാരിക്കും, തമാശ പറയും, എല്ലാം ചെയ്യും. നമ്മൾ അൺഡ്യൂ അഡ്വാൻറ്റേജ് എടുക്കരുത്. ഭഗവാൻ സത്യസായി ബാബയുടെ ആ പണ്ട് ഭഗവാൻ PUTTAPARTHI യിലുണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു ഭഗവാൻ ആ ഒരു പല സന്ദർഭങ്ങളിലും സാധാരണ മനുഷ്യനെന്നൊരു മിഥ്യാധാരണ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്വാമി ജനിക്കുന്നതിന് മുമ്പ് തന്നെ സ്വാമിയുടെ സ്വാമിയെ പറ്റി പറഞ്ഞ എന്താ ഈ ബുക്കുകളിലൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഭഗവാൻ SATHYASAI BABA PUTTAPARTHI യിൽ ഒരു സാധാരണ മനുഷ്യനെന്ന് മിഥ്യാധാരണ ക്രിയേറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് സ്വാമി ഒരുപാട് സന്ദർഭങ്ങളിൽ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അത് ഇവിടെയും ഇന്ന് സബ്റ്റിൽ ഫാമിലും അത് തന്നെയാണ് നടക്കുന്നത്. സബ്റ്റിൽ ഫാമിലും ഭഗവാൻ ANANDA GURU പല സന്ദർഭങ്ങളിലും ഞാനൊരു സാധാരണ മനുഷ്യനാണെന്നുള്ള മിഥ്യാധാരണ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ഒരേ ഒരു സംഭവം കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പ് സ്വാമി മദ്രാസിലായിരുന്നു, ചെന്നൈയിലായിരുന്നു. ആ ചെന്നൈ പോയപ്പോൾ ഒരു പത്ത് ദിവസവും ഒരുപാട് മിറക്കിളെ കാണിച്ചായിരുന്നു. അതിൽ ഒരു മിറക്കിൾ മാത്രം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. സ്വാമി അവിടെ പറഞ്ഞു, ഞാൻ ഒരു ദിവസം പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു ഡിവോട്ടിയെ കാണാൻ പോകണമെന്ന് പറഞ്ഞു. എല്ലാവരും എല്ലാവരും തയ്യാറാകാൻ പറഞ്ഞു. ഒരു മൂന്ന് മണിയായപ്പോഴേക്കും സ്വാമി ഒരു ചുവന്ന ഡ്രസ്സിൽ സ്വാമി വെളിയിലിറങ്ങി ഇറങ്ങി വന്നു. എന്നിട്ട് ലിഫ്റ്റിൽ കയറാൻ വന്നിട്ട് പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് സ്വാമി തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് വന്ന് പുറ വന്ന് ഒരു പച്ച കളറിൽ വന്നു. എന്താ സ്വാമി, നമ്മൾ എല്ലാം വളരെ സോഴ്സിബിളായിട്ട് സ്വാമി നമ്മളെല്ലാം ചോദിക്കാറുണ്ട്. അപ്പോൾ സ്വാമി പറഞ്ഞു, എൻ്റെ ഡിവോട്ടി, എൻ്റെ ഭക്ത അവിടെ പച്ച കളറിലാണ് എന്നെ റിസീവ് ചെയ്യാൻ നിൽക്കണമെന്ന് പറഞ്ഞു. നമുക്കറിയാം സ്വാമി എന്ത് പറഞ്ഞാലും അത് സംഭവം അതുപോലെ ആയിരിക്കും. നമ്മളവിടെ പോയി. അവിടെ പോയപ്പോഴേക്കും ആ വീട്ടിൻ്റെ പേര് തന്നെ പ്രശാന്തി നിലയം എന്നാണ്. പ്രശാന്തി നിലയം മദ്രാസിൽ നിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ്. അവർ ഇന്ദിരാറാണി എന്നാണ് അവരുടെ പേര്, ഇന്ദിരാമാമി എന്നാണ് അവരൊക്കെ അറിയപ്പെടുന്നത്. ഇവർ പത്ത് എഴുപത്തെട്ട് വയസ്സ് പ്രായമുണ്ട്. ഇവർ പച്ച നിറത്തിലുള്ള സാ പിന്നെ സാരിയും ഡ്രസ്സൊക്കെ ഇട്ട് കച്ച കമ്മൽ എല്ലാം പച്ച നിറമാണ്, എല്ലാം പൂർണ്ണകുംഭമായിട്ട് നിൽക്കുകയാണ്. ആ അപ്പോൾ അപ്പോൾ നമ്മളാരും ഒന്നും അറിഞ്ഞില്ല. സ്വാമി അവിടെ നിന്ന് പോവുകയാണ്. അവർക്ക് വല്ലതും അറിവ് കിട്ടിയെന്ന് വെച്ചാൽ അവർ പറയാണ്, അവരെ അവർക്ക് ഈ സബ്റ്റിൽ ഫാമിലൊന്നും യാതൊരു വിശ്വാസമില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു. അവർ ബുധനഹള്ളി പോയിട്ടുണ്ട്. ബുധനഹള്ളി പോയിട്ടപ്പോൾ അവർക്ക് അവർ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അവർ പോന്നു. ഇവർ പറയാണ്, ഞാൻ ഒരു കഴിഞ്ഞ നാല് ദിവസമായിട്ട് എനിക്ക് അറിവുണ്ട്, അറിവ് കിട്ടി, ഭഗവാൻ SATHYASAI BABA എൻ്റെ വീട്ടിൽ വരുന്നു എന്നറിയാം, ഇന്ന് വരുന്നു എന്ന് എനിക്കറിയാം. അവർ വലിയൊരു ഡിവോട്ടിയാണ്, അവർ വരുന്നു എന്നറിയാം. ആ ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞു. സ്വാമി അകത്ത് കയറി. സ്വാമി അകത്ത് കയറി വന്ന് ഒരു ഡിവൈൻ ചെയറിലിരുന്നു. ഡിവൈൻ ചെയറിലിരുന്നപ്പോഴേക്കും സ്വാമിയുടെ അവിടെ ഒരു വലിയൊരു ഫോട്ടോ, ഒരു മൂന്നടി നീളവും മൂന്നടി വീതിയുള്ള ഒരു ഫോട്ടോ. ആ ഫോട്ടോയിൽ നമ്മളെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും ആ സ്വാമിയുടെ തലയിൽ ആ വിഭൂതി വന്നങ്ങ് നിറഞ്ഞു. വിഭൂതി നിറഞ്ഞപ്പോഴേക്കും സ്വാമി ചിരിച്ചോണ്ടിരിക്കുകയാണ് അവിടെ. വിഭൂതി നിറഞ്ഞു. അപ്പം ഇവർക്ക് അവരുടെ അവരുടെ അവർക്ക് വാക്കുകൾ വരുന്നില്ല, അവർക്ക് ഭയങ്കര കണ്ണ് കണ്ണ് നിറഞ്ഞു അവരെ. എന്നിട്ട് സ്വാമി അവരെയും വിളിച്ച് ആ ഒരു ചെറിയ മുറിക്കകത്ത് കൊണ്ടുപോയി. മുറിക്കകത്ത് കൊണ്ടുപോയിട്ട് അവരങ്ങ് കണ്ണും തുളച്ച് തുളച്ച് വരികയാണ്. എന്താ സംഭവിച്ചത്? അവിടെ വെച്ച് അവർക്ക് സ്വാമിക്ക് ഫിസിക്കൽ ഫാമിൽ ദർശനം കിട്ടിയായിരുന്നു. ആ ദർശനം കിട്ടി അവർ അവർക്ക് മനസ്സിലായി, ദർശനം കിട്ടി മനസ്സിലായി. അവരുടെ മകനും ആ കോളേജിൽ പഠിച്ചു, സ്വാമിയുടെ സ്റ്റുഡൻ്റാണ്, തൊണ്ണൂറ്റിയൊന്ന് ബാച്ചാണ്, പിന്നെ റാങ്ക് ഹോൾഡറാണ്. ആ അദ്ദേഹം ആ പയ്യൻ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ എനിക്ക് ദർശനം കിട്ടിയെന്ന് പറഞ്ഞു, ഗോൾഡ് മെഡൽ കിട്ടിയ പാർട്ടിയാണ് കിട്ടിയെന്ന് പറഞ്ഞു.
ഈ ഇന്ദിരാ ഇന്ദിരാണി വന്നപ്പോൾ സംസാരിക്കാൻ പറഞ്ഞ, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ടായിരത്തി ഏഴില് ഭഗവാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് PUTTAPARTHI യിൽ ഒരു യജ്ഞം നടക്കായിരുന്നു. ആ യജ്ഞ ദിവസം ഭഗവാൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. അന്നേ ദിവസം പാദനമസ്കാരം തന്നു. എന്നിട്ട് പാദനമസ്കാരം തന്നു. അതുകൂടാതെ തന്നെ പാദപൂജ ചെയ്തു. പാദപൂജ ചെയ്തപ്പോഴേക്കും ഒരു പാത്രത്തിൽ കാലിങ്ങനെ വെച്ചപ്പോഴേക്കും ഭഗവാന്റെ പാദം അവിടെ പതിഞ്ഞു. ആ പാദമാണെന്ന് പറഞ്ഞ് ഇപ്പോഴും വിഭൂതി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് കാണിച്ചു. അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് സ്വാമി ഇവരുടെ സ്വാമി ഒരു ചെറിയ മുറിയുണ്ട്. ആ മുറിക്കകത്തൊരു കട്ടിൽ ഉണ്ട്. ഭഗവാൻ റെസ്റ്റ് എടുക്കാനുള്ളതാണ്. ആ മുറിക്കകത്ത് ഒരു മൂന്നാല് പേരുന്ന് പാടാൻ പറഞ്ഞു. പാടാൻ വേണ്ടി അകത്ത് പോയപ്പോഴേക്കും സ്വാമി ഒരു ഡിവൈൻ ചെയറിൽ, സ്വാമി ഒരു സാധാരണ ചെയറിലിരിക്കുകയായിരുന്നു. സ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കട്ടിലിരിക്കാൻ പറഞ്ഞു. കട്ടിലിരിക്കാൻ പറഞ്ഞപ്പോൾ നാലോ അഞ്ചോ ആളുകൾ ഉള്ളു. എനിക്ക് തറയിലിരിക്കാൻ വയ്യ, ഞാൻ മടിച്ചു. അപ്പോഴവർ എൻ്റെ അടുത്ത് പറയാണ്, സാർ വന്നിരിക്കണം, സ്വാമിയാണതാ ഡിവൈൻ ചെയറിലിരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാം, ഞാൻ പിന്നെ സ്വാമി ഞാൻ ഇരുന്നു. എനിക്ക് ഞാനൊരു ഒരു പത്ത് മിനിറ്റ് ഇരുന്നു, എനിക്കവിടെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു. ആ വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും എനിക്ക് ആ റൂമിന് വെളിയിൽ വരണം. ഇവരാണെങ്കിൽ വേറെ ആർക്കും പാട്ട് പാടാനുള്ള ചാൻസ് കൊടുക്കുന്നില്ല. ഇവരങ്ങനെ പാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പം എൻ്റെ അടുത്ത് സ്വാമി രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഏഴില് ഭഗവാൻ SATHYASAI BABA ഇവിടെ വന്നിരുന്നു, ഇന്ന് ANANDA GURU ഇവിടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, അങ്ങനെ പറയരുതേ എന്ന് പറഞ്ഞു. SATHYASAI BABA ഇവിടെ വന്നു എന്ന് എന്നെ കറക്റ്റ് ചെയ്തു. അവർ കണ്ടത് സത്യസായി ബാബയാണ്, അവർ ആനന്ദഗുരുവിനല്ല കണ്ടത്. നമുക്ക് നമ്മളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ആനന്ദഗുരുവിനാണെന്ന് അവർക്ക് അവരുടെ കണ്ണിൽ അവർക്ക് കാണാൻ കഴിഞ്ഞു. ഇങ്ങനെ ഈ ഭഗവാനെ അവർക്ക് ആ തരത്തിൽ കാണുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഒരു ഒരു കാർഡിയോളജിസ്റ്റ്, ആ പിന്നെ പാണ്ടിച്ചേരി ജിപ്മർ ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റാണ് സായി ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഭയങ്കര ഡിവോട്ടിയാണ്, PUTTAPARTHI ഡിവോട്ടി സുന്ദരമൊക്കെ ആയിട്ടൊക്കെ ബന്ധമുള്ള ആളാണ്. ഇദ്ദേഹത്തിന് ഇദ്ദേഹം സ്വാമി അവിടെ ഒരു രണ്ട് ദിവസം മുമ്പായിട്ട് ഭഗവാൻ അവിടെ പോകുന്നതിന്, ANANDA GURU അവിടെ പോകുന്നതിന് രണ്ട് ദിവസമായിട്ട് മുമ്പായിട്ട് ഇദ്ദേഹത്തിനൊരു വിഷയം കിട്ടുകയാണ്. എന്താണ്? SATHYASAI BABA അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുന്നു. അപ്പൊ ഇദ്ദേഹം ആലോചിക്കുകയാണ്, അതെങ്ങനെ SATHYASAI BABA രണ്ടായിരത്തി പതിനൊന്ന് സമാധിയായില്ലേ? സമാധിയായ SATHYASAI BABA എങ്ങനെയാണ് എൻ്റെ വീട്ടിൽ വരുന്നത്? ഇങ്ങേർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇദ്ദേഹം കാർഡിയോളജിസ്റ്റാണ്, ഇദ്ദേഹത്തിൻ്റെ വൈഫ് അവിടുത്തെ ഗൈനക്കോളജിസ്റ്റാണ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റാണ്, ഇവരെല്ലാം വലിയ ആൾക്കാരാണ്, ഒരു വലിയ ഡിവോട്ടീസുമാണ്. ഇദ്ദേഹം അങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന്. അന്ന് നമ്മൾ സ്വാമിയോടെ പോയ അന്ന് രണ്ട് മണിക്കൂറിന് മുമ്പായിട്ട് നമ്മളെ സ്വാമിയുടെ ഒരു സ്റ്റുഡൻറ്റ് കാർത്തിക് കാർത്തിക് എന്നൊരാളുണ്ട്, അദ്ദേഹം നമ്മുടെ കൂടെ വരികയായിരുന്നു. അപ്പോൾ സ്വാമി പറഞ്ഞു, എനിക്കിന്ന് ഞാൻ ഞാൻ സ്വാമി ദിവസവും ലിംഗത്തിൽ അഭിഷേകം ചെയ്യാറുണ്ട്, ഇന്ന് അഭിഷേകം ചെയ്തില്ല, ചെയ്യണമെന്ന് പറഞ്ഞു, ഏതെങ്കിലും ഒരു വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ഉടനെ കാർത്തിക് അദ്ദേഹത്തിന് അറിയാം, ആ സായി ചന്ദ്രനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് ANANDA GURU വന്നിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. ANANDA GURU എന്ന് പറഞ്ഞാൽ ഭഗവാൻ സത്യസായി ബാബയാണ്, സത്യസായി ബാബയാണ് പ്രവർത്തിക്കുന്നത്. സാർ പിന്നെ അവിടെ വന്ന് ലിംഗ അഭിഷേകം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എന്ത് എൻ്റെ വീട്ടിൽ എല്ലാ സൗകര്യമുണ്ട്, പെട്ടെന്ന് വരാം വരാം ഞാൻ എല്ലാം ഏർപ്പാട് ചെയ്യാം.
സ്വാമി നമ്മളവിടുന്ന് ഇദ്ദേഹത്തിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ വീടൊക്കെ പറഞ്ഞപ്പോൾ പാർട്ടി പറഞ്ഞു, നമ്മൾ സ്വാമിയുടെ കാറിൽ വരികയാണ്, നിങ്ങൾ ആ സാറ് അവിടെ എവിടെയെങ്കിലും അടുത്തെങ്ങനെ ഉണ്ടായിരുന്ന ഒന്ന് വഴി ഗൈഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇദ്ദേഹം സ്വാമി കാത്തു നിൽക്കുകയാണ്. ഒരു പത്ത് നൂറ് മീറ്റർ വരും. ആ പത്ത് നൂറ് മീറ്ററിന് അകലെ വെച്ച് സ്വാമിയുടെ കാറിനെ കണ്ടു. സ്വാമിയുടെ കാറിനെ കണ്ടിട്ട് ഇദ്ദേഹം അങ്ങ് ഓടാൻ തുടങ്ങി. കൊച്ചു കുട്ടികൾ ഓടുന്നു, വെള്ള പാൻറ്റുണ്ട്, വെള്ള ഷർട്ടുണ്ട് ഇട്ടിട്ടുണ്ട്, കണ്ടാൽ വലിയ പ്രായം തോന്നിക്കില്ല, അത്ര വലിയ ഡിവോട്ടിയാണ് അങ്ങനെ. അങ്ങനെ ഓടുകയാണ് സ്വാമിയുടെ ആ കാണിക്കാൻ വേണ്ടി, വീട് കാണിക്കാൻ വേണ്ടി. അവിടെ പോയി ആ വീട്ടിൽ പോയപ്പോൾ സ്വാമി അതിനകത്ത് കയറി ഉടനെ ഭാര്യയും ഭർത്താവിനെയും ഒരു മോളും ഉണ്ട്, എല്ലാം വിളിച്ചു. അത് കിടത്തി കൊടുത്തിട്ട് സ്വാമി അവിടെ വെച്ച് തന്നെ ലിംഗം അഭിഷേകമൊക്കെ നടത്തി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു സ്വാമി ഇറങ്ങാൻ പോവുകയാണ്. അവിടെ എല്ലാ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും ഉണ്ട്. ആ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസൊക്കെ കൊണ്ട് സ്വാമി പറഞ്ഞു പാട്ട് പാടാൻ പറഞ്ഞു, ഒരു ഭജന പാടാൻ പറഞ്ഞു. ഇദ്ദേഹത്തിന് ഭജന പാടാൻ പറഞ്ഞപ്പോഴേക്ക് ഇദ്ദേഹത്തിന് ഭജന പാടാൻ പറയാൻ പറ്റുന്നില്ല, ഇങ്ങനെ കരയുകയാണ്, കണ്ണുനീരൊഴുകുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, സാറിന് മനസ്സിലായി ഇതാരാണെന്ന് മനസ് വന്നത് മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, സാറേ രണ്ട് ദിവസത്തിന് മുമ്പ് എനിക്ക് സ്വപ്ന ദർശനം ഉണ്ടായി, എൻ്റെ വീട്ടിൽ ഭഗവാൻ SATHYASAI BABA വരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കൺഫ്യൂഷനിലായിരുന്നു. SATHYASAI BABA സമാധിയായില്ലേ, സമാധിയായ SATHYASAI BABA എങ്ങനെ എൻ്റെ വീട്ടിൽ വരും? എനിക്കിന്ന് മനസ്സിലായി ആരാണ് എൻ്റെ വീട്ടിൽ വന്നെന്ന്. സാർ എൻ്റെ കൂടെ ഒന്നും പറയണ്ട, എനിക്ക് ആരാണെന്ന് എല്ലാം അറിയാം. അന്ന് ഇന്ന് നമ്മളെ ഡോക്ടർ സുരേഷ് സാറ് പറഞ്ഞ പോലെ അദ്ദേഹം സ്വാമിയോട് ഒരു റിക്വസ്റ്റ്, സ്വാമി എവിടെയെങ്കിലും എന്തെങ്കിലും മെഡിക്കൽ ക്യാമ്പോ എന്തെങ്കിലും എൻ്റെ സർവീസ് എവിടെയെങ്കിലും പ്രയോജനപ്പെടുത്താനുള്ള അവസരം സ്വാമിക്ക് എപ്പോഴെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ സ്വാമി എന്നെ അറിയിക്കണേ. എൻ്റെ സ്വാമി ട്രിവാൻഡ്രത്ത് വന്ന് സ്വാമിയുടെ ആശ്രമത്തിൽ വരാനും സ്വാമിയെ കാണാനുള്ള അവസരം നമുക്ക് തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. അതായത് ഇന്ന് പല ആളുകൾക്കും ഭഗവാന്റെ, നമുക്ക് കാണാൻ പറ്റില്ല, ഭഗവാന്റെ ദർശനം കിട്ടുന്നുണ്ട്. സബ്റ്റിൽ ഫാം എന്ന് പറയുമ്പോഴേക്കും അത് സ്ഥലകാല പരിസ്ഥിതികളാൽ ബ-, ബദ്ധമല്ല, അതുകൊണ്ട് നമ്മൾ നേ-, നേക്കഡ് I കൊണ്ട് കാണാൻ പറ്റില്ല. ഇതാണ് സി-, പ്രിൻസിപ്പിളിലുള്ളത്. എന്നാൽ ഇന്ന് ഭൗതിക രൂപത്തിൽ ഭഗവാനെ ധാരാളം പേര് കാണുന്നുണ്ട്. നമ്മളെ ഭഗവാൻ നമ്മ-, നമുക്ക് സാറ് പറഞ്ഞ പോലെ നമ്മളെ ഭാഗ്യമാണ്, നമ്മൾ കുറച്ച് പേർക്ക് സ്വാമി എല്ലാവരെയും ഇവിടെ നിന്ന് അട്രാക്ട് ചെയ്യുന്നില്ല. ഇന്ന് സ്വാമി, സ്വാമി എന്താണ് ഭഗവാൻ വന്നത് ഈ രാ-, സഞ്ജു പറഞ്ഞ പോലെ സേവനം ചെയ്യാനാണ്. ഈ സേവനം ചെയ്യാനുള്ള അവസരം എല്ലാവർക്കൊന്നും കൊടുക്കുന്നില്ല. സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നത് വളരെ കുറച്ച് പേർക്കാണ്. നമ്മൾ ഈ അവസരമൊക്കെ നമ്മൾ ശരിക്കും ഉപയോഗിക്കണം.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്.